ഞാനൊരു വാർമുടി വെച്ചിട്ടുണ്ട്, കാണാം നിങ്ങൾക്ക്. എക്സ്റ്റൻഷൻ എൻ്റെ മുടിക്ക് അനുസൃതമായത് കണ്ട, അറിയത്തില്ലല്ലോ, ലാ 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 ലാ. അറിയത്തില്ലല്ലോ, ഉള്ളും തോന്നുമല്ലോ. ഞാനും പഠിച്ചു ദാസാ കണ്ടാ. ഇതൊക്കെ എല്ലാവരും വെക്കുന്നതാണ്, പക്ഷെ ഞാനൊന്നും ഇത് പഠിച്ചിട്ടില്ലായിരുന്നു. ഇത് വെക്കേണ്ടത് അങ്ങനെയാണ് കണ്ടാ. എനിക്കിപ്പോൾ ഉള്ളു തോന്നത്തില്ലേ. അപ്പം നമുക്ക് ഇങ്ങനെ എടുത്ത് ക്ലിപ്പിടണമെങ്കിൽ ഇടാം. നിറയെ ഉള്ളുള്ള മുടി. വൈകുന്നേരമേ ചപ്പാത്തി കൊണ്ട് എനിക്ക് വേണ്ട ഇച്ചിരി ചോറുണ്ണാൻ തോന്നി. ഞാൻ സാമ്പാർ വെച്ചിട്ടുണ്ട് ഇഡലിക്ക്. അപ്പോൾ ഇച്ചിരി ചോറുണ്ണാല്ലേ. മാങ്ങാ ചമ്മന്തി ഇരിക്കുന്ന, അയില വറുക്കാനിരിക്കുന്ന, അതൊന്നും വേണ്ട, എനിക്കൊരു സാമ്പാറും മാങ്ങാ ചമ്മന്തി വിട്ട് ഞാനിപ്പോൾ ഇച്ചിരി തട്ടു ഒരു നുള്ളു ചോറ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ചക്കരകളെ എന്നോട് മിക്സിക്ക് എത്ര രൂപയെന്ന് ചോദിച്ചെല്ലാവരും. ഇന്ന് ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ അല്ലേ, മിക്സിക്ക് ഞാനതിൽ കമൻറ്റ് ഇട്ടില്ല, പലരും ചോദിച്ചേക്കുന്നത്. അപ്പോൾ മിക്സിക്ക് 6500 രൂപ സുജാത മിക്സി. ഒരു മിക്സി എനിക്ക് സുജാത ഇവിടെ ഉള്ളത്, എൻ്റെ ജാറൊക്കെ കേടായി, അങ്ങനെ ഒരു വിധത്തിൽ ആയി. അത് മാക്സിമം ഉപയോഗിച്ച് കഴിഞ്ഞു. അപ്പം ഞാനോർത്ത്, അപ്പോൾ ലുല്ലു ബോബനോട് ഞാൻ കുറേ ദിവസം കൊണ്ട് പറഞ്ഞിട്ടുണ്ട് മിക്സി വേണം, ഇവിടെ ഈ ഉഴുന്നൊക്കെ അരയ്ക്കുന്നവർക്ക് മിക്സി അത്യാവശ്യം. അപ്പോൾ എപ്പോഴും തേങ്ങ വെച്ചുള്ള വിഭവങ്ങളാണ് കൂടുതലും ഇവിടെ, എരിവ് കുറച്ചേ ഉപയോഗിക്കുന്നത്. അപ്പോൾ മിക്സി മേടിച്ച്, ഒരു മിക്സി നിലവിലുണ്ട് എങ്കിലും ഒരു മിക്സി കൂടെ ഞാൻ മേടിപ്പിച്ച് പറഞ്ഞ് 6500 രൂപ ആയുള്ളൂ. പിന്നെ ട്രോളി ബാഗ്, അമ്മൂന് ഒക്കെ തുണിയൊക്കെ കൊണ്ടുപോകണമല്ലോ, അതിനുള്ള ട്രോളി ബാഗ്. അതൊക്കെയാണ് ചക്കരകളെ വിശേഷങ്ങൾ. പിന്നെ പിന്നെന്ത് പറയാനാ, ഒന്നുമില്ല. കറികളൊന്നും എനിക്ക് അത്ര ഇഷ്ടമില്ല. ഇച്ചിരി ചോറ്, ഇച്ചിരി ചോറ്, ഇച്ചിരി മാങ്ങാ ചമ്മന്തി, ഇച്ചിരി സാമ്പാർ. ഇപ്പോൾ വിഷ്ണു ഇപ്പോൾ നല്ല നാവിന് കോഴ തീർന്ന് ഒന്ന് എല്ലാം വായിക്കാനും ഒക്കെയുള്ളൊരു ജ്ഞാനമുള്ളവർക്ക് മാത്രമേ വിഷ്ണു സഹസ്രനാമം, ലളിതാ സഹസ്രനാമം, നാരായണീയമൊക്കെ ഒന്ന് പഠിക്കാൻ പറ്റത്തുള്ളൂ വേഗം. എന്നാലും അത് ചൊല്ലി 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 വർഷങ്ങളോ മാസങ്ങളോ എടുക്കുമോ നമ്മുടെ മനസ്സിലൊന്ന് പതിഞ്ഞു വരാൻ തന്നെ. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ ഇതെല്ലാം പഠിച്ച് നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ തന്നെ അനായാസം നമ്മുടെ നാവും തുമ്പിലിട്ട് ഇതെപ്പോഴും ചൊല്ലി വരത്തില്ല, ചെല്ലാൻ വരില്ല. ഇപ്പം എനിക്ക് വിഷ്ണു സഹസ്രനാമം കാണാതറിയാം, എനിക്ക് ലളിതാ സഹസ്രനാമം ചെല്ലാനറിയാം, എനിക്ക് ദേവി മഹാത്മ്യം ചെല്ലാനറിയാം, ഞാൻ ഒരുവിധപ്പെട്ട എല്ലാ സാധനങ്ങളും എൻ്റെ കയ്യിലുണ്ട്, ഞാനതെല്ലാം നോക്കിയിട്ടുണ്ട്. പക്ഷേ നാരായണ നാമം പോലെ ഈസിയായിട്ട് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കാൻ പറ്റുന്നൊരു നാമം ഞാൻ വേറെ നോക്കിയിട്ട് കണ്ടില്ല. ഇപ്പം മന്ത്രങ്ങളുണ്ട്, ഓം നമോ നാരായണ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഇങ്ങനെയൊക്കെ അനവധി മന്ത്രങ്ങളുണ്ടല്ലോ. ഓം കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്തനാം അഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവം മേ വശമാനായ, ഇതൊക്കെ ഉണ്ടല്ലോ. രാജഗോപാല മന്ത്രം, അങ്ങനെ എന്തൊക്കെ മന്ത്രങ്ങളുണ്ട്. വിദ്യാമന്ത്രം, പിന്നെ സരസ്വതിയുടെ മൂകാംബിക അമ്മയുടെ സ്തോത്രം, ഇത് എന്ത് ദുർഗാം ദേവീം ശരണമഹം പ്രപദ്യ, ഇതൊക്കെ രാവിലെ ഞാൻ ചെല്ലാറുണ്ട്. 3 മണിക്കൊക്കെ എഴുന്നേൽക്കുമ്പം പ്രാർത്ഥിക്കുമ്പോൾ ചെല്ലാറുണ്ട്. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇത് നമുക്ക് ഈസിയായിട്ട് ഭഗവാനുമായിട്ട് ബന്ധപ്പെടാനുള്ള ഒരു ഉപായം മാത്രമാണ് നാരായണ. നിങ്ങൾ അങ്ങനെ അതിനെ കാണണം കേട്ടാ. മറ്റ് ഇതെല്ലാം നമുക്ക് പഠിക്കുകയും നമ്മൾ അതിനെക്കുറിച്ചൊക്കെ ആധികാരികമായി അറിഞ്ഞിരിക്കുന്നതും ആ ശ്ലോകങ്ങളെല്ലാം പഠിച്ച് അതിനകത്തെല്ലാം നമ്മളിങ്ങനെ മുങ്ങി തപ്പുന്നത് നമുക്ക് നല്ലത് തന്നെയാണ്. പക്ഷേ നാവിൻ തുമ്പിൽ ഈ നാരായണ ഇരുന്നാൽ മറ്റത് കൂടെ ഈസിയായിട്ട് വരും. നാവും തുമ്പിൽ സദാ നാരായണ ജപിക്കുന്നവർക്ക് കുറേ ഇങ്ങനെ ചൊല്ലി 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 നാരായണ നാരായണ എല്ലാം ജോലി ചെയ്യുമ്പോഴും, പാത്രം കഴുകുമ്പം, തുണി കഴുകുമ്പം, തൂത്ത് വരുമ്പം, നമ്മുടെ വീട്ടിൽ എന്ത് ജോലി ചെയ്യുമ്പോഴും നാരായണ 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 ഇങ്ങനെ സ്പന്ദിച്ചുകൊണ്ടിരിക്കട്ടെ. അത് വലിയൊരു ചിലരൊക്കെ എഴുതട്ടെ, ഞാൻ അതിൻ്റെയൊന്നും ആവശ്യമില്ല, ഇത്ര വലിയ ഭാരപ്പെട്ട പണിയൊന്നുമല്ല. കുറച്ച് ദിവസം നമ്മൾ ഒരു 2 ഒരു 3 ദിവസം നിങ്ങൾ നാരായണ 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 നാരായണ, മറ്റേ നാരദ മഹർഷി പറയുന്ന കണക്ക് നാരായണ നാരായണ നാരായണ. ഗർഭിണിയായിട്ടുള്ള മക്കളുണ്ടെങ്കിൽ അവർക്കിത് പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഗർഭവതികളായിട്ടിരിക്കുന്നവരുണ്ടെങ്കിൽ ഭയങ്കര നല്ലതാണ്. അപ്പോൾ നാരായണ നാരായണ നാരായണ. രോഗത്തിൽ ഇരിക്കുന്നവരുണ്ടെങ്കിൽ നാരായണ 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 ചെല്ലിക്കോ, അടിപൊളിയാണ്. സാമ്പത്തിക പ്രതിസന്ധി കടബാധ്യതയും കൊണ്ട് ഉഴറി ഒരു സ്വസ്ഥ സമാധാനം ഇല്ലെങ്കിൽ നാരായണ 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 ഇങ്ങനെ ചൊല്ലിക്കോ, നിരന്തരം ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നു. അപ്പം എന്തെങ്കിലും ഒരു വഴി ഈ പ്രകൃതി നമുക്കായി തുറന്നു തരും. അതൊരു മിറക്കിളാണ്, അതൊരു അത്ഭുതമാണ്. അപ്പോൾ അതിൽ ഉള്ളിൽ മടുക്കരുത്, ഒരാവേശം പോലെ നാരായണ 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 നാരായണ. അങ്ങനെ നമുക്ക് ആവേശം, ചെല്ലിയാലും ചെല്ലിയാലും മതി വരാത്തൊരു മോഹം.
ഇതിൻ്റെ പിന്നാലെ നമ്മളങ്ങ് പോകും. ആ പോകുന്നതേ വളരെ വളരെ രക്ഷയിലേക്ക് നമ്മൾ പോവുകയാണ്. ഈ നാരായണ നാമം എന്ന് പറയുന്ന കയറിൽ പിടിച്ച് നമ്മളങ്ങ് പോകും കേട്ടോ. അടിപൊളിയാണ്, ധൈര്യമായിട്ട് ചെല്ലിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇത്ര കാര്യമായിട്ട് നിങ്ങളോട് പറഞ്ഞു തരുന്നത്. ഞാൻ പോയൊരു മാർഗം, ഞാൻ എടുത്തൊരു മാർഗം, രക്ഷപ്പെടാൻ വേണ്ടി എടുത്തൊരു മാർഗം ഞാൻ നിങ്ങൾക്ക് കൂടെ പകർന്നു തരിക. വളരെ സ്മൂത്തായിട്ട് ഈശ്വരനിലേക്ക് അടുക്കാൻ. വലിയ വലിയ ഗ്രന്ഥങ്ങളൊക്കെ വായിക്കാൻ പറഞ്ഞാൽ അത്ര എളുപ്പവും ഈസിയും അല്ലല്ലോ. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞു തരുന്നത് കേട്ടോ ചക്കരകളെ.